നമസ്കാരം, Mahatma News സ്വാഗതം. ആശുപത്രി ബില്ല് കണ്ടപ്പോൾ ബോധം പോയി. കോമയിൽ കിടന്ന രോഗി ഓടി രക്ഷപ്പെട്ടു. ബ്ലേഡ് കമ്പനികളാകുന്ന ആശുപത്രികൾ. ആശുപത്രികളെന്ന് പറഞ്ഞാൽ ആതുര ശുശ്രൂഷ കേന്ദ്രമെന്നും ജീവൻ രക്ഷാ പ്രവർത്തകർ എന്നുമാണ് ഡോക്ടർമാരെ കുറിച്ചൊക്കെ പറയുന്നത്. രോഗിയായി ആശുപത്രിയിലെത്തുന്ന ആൾക്കാരെ ചികിത്സിക്കുന്നത് മനുഷ്യത്വപരമായ ഒന്നായി കാണണമെന്നും അത് ഏതെങ്കിലും തരത്തിലുള്ള കച്ചവട ഏർപ്പാടല്ല എന്നൊക്കെയാണ് ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രി മുതലാളിമാരും അടങ്ങുന്ന ആൾക്കാരെ കുറിച്ച് സാധാരണ പറയാറുള്ളത്. ഇതൊക്കെ പഴയകാലത്തെ കഥകളാണ്. വലിയ വികസനവും പുരോഗതിയുമുള്ള സമൂഹമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ രോഗചികിത്സ മാത്രമല്ല, രോഗം എന്തെങ്കിലും ഉണ്ടോ എന്ന പരിശോധന തന്നെ ഇപ്പോൾ കേരളത്തിലെ ഒരു വൻകിട ബിസിനസ് ആണ്. രോഗനിർണയം ഇപ്പോൾ ഏത് ഡോക്ടർക്കും ലാബുകളിലെ ടെസ്റ്റ് റിസൾട്ടുകളുടെ കണക്കുകൾ നോക്കിയാണ് നടത്തുവാൻ കഴിയുക. രക്തം, മലം, മൂത്ര പരിശോധന, ഈ മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ചു നാൾ മുൻപ് വരെ നമ്മളൊക്കെ കേട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും പരിശോധനകൾ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ആശുപത്രികളും ലബോറട്ടറികളും വൻകിട കച്ചവട തന്ത്രവുമായി രംഗത്ത് വിലസുകയാണ്. ഒരു സെറ്റ് പരിശോധനയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഇപ്പോൾ നടത്തിയാൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം എന്ന തരത്തിലുള്ള തട്ടിപ്പ് പരസ്യങ്ങളുമായി വരെ ആൾക്കാർ രംഗത്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ലാഭകരമായി നടക്കുന്ന ഒരു വ്യവസായമായി ആശുപത്രി മേഖല മാറിയത്. ഇത്തരത്തിലുള്ള ഒരു ആശുപത്രിയുടെ ക്രൂരമായ പീഡനങ്ങൾക്കിരയായ ഒരു രോഗിയുടെ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സംഭവം നടന്നത് മധ്യപ്രദേശിലെ രത്ലാമിലാണ്. ഇവിടെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയതാണ് ദീൻ ദയാൽ നഗറിൽ താമസിക്കുന്ന ബന്ദി നിനാമി എന്ന യുവാവ്. നാട്ടിൽ ഒരു സംഘടന ഉണ്ടായി. ഈ യുവാവും അതിൽപ്പെട്ടു. പരസ്പരമുള്ള ഏറ്റുമുട്ടലിൽ യുവാവിന് പരിക്ക് പറ്റി. അങ്ങനെയാണ് ബന്ധുക്കൾ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായ യുവാവിന്റെ എക്സ്റേ അടക്കം തുടക്കത്തിൽ തന്നെ എടുത്തു. അതിനുശേഷം ഡോക്ടർ രോഗിയെ പരിശോധിക്കുകയും രോഗി അപകടാവസ്ഥയിലാണെന്നും അടിയന്തരമായി വലിയ ചികിത്സ നടത്തണമെന്നും പറഞ്ഞു. അതോടൊപ്പം വലിയ വില വരുന്ന കുറെ മരുന്നുകളും കുറിച്ചു കൊടുത്തു. മുറിക്ക് പുറത്തു നിന്നിരുന്ന ബന്ധുക്കൾ മരുന്നുമായി എത്തിയപ്പോൾ യുവാവിനെ I C യുവിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഡോക്ടർ പരിശോധന നടത്തുകയും യുവാവിന്റെ നട്ടെല്ല് തകർന്നു എന്നും ഓപ്പറേഷൻ വേണമെന്നും അറിയിച്ചു. ഓപ്പറേഷനു വേണ്ടി അടിയന്തരമായി ഒരു ലക്ഷം രൂപ ആശുപത്രിയിൽ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമായിരുന്നു യുവാവിൻ്റേത്. എങ്കിലും ബന്ധുക്കൾ മറ്റു ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒരു ലക്ഷം രൂപ സംഘടിപ്പിക്കുന്നതിനുള്ള ശ്രമം തുടങ്ങി. ഇതിനിടയിലാണ് നഴ്സുമാർ പണമടയ്ക്കാൻ ആവശ്യപ്പെട്ട വിവരം രോഗിയായ യുവാവിനോട് പറയുന്നത്. തനിക്ക് എന്തെങ്കിലും വലിയ ഓപ്പറേഷൻ നടത്തുന്നതിന് തക്കതായ രോഗമില്ല എന്നും തന്റെ നട്ടെല്ലിന് വേദന പോലും ഇല്ല എന്നും പറഞ്ഞപ്പോൾ യുവാവിനെ നഴ്സും സെക്യൂരിറ്റി ജീവനക്കാരായ ചിലരും ചേർന്ന് ബലം പ്രയോഗിച്ച് I C യുവിൽ അടച്ചിട്ടു.
ഇതോടെ യുവാവിന് ആശുപത്രിക്കാരുടെ കളികൾ ഏകദേശം മനസ്സിലായി. ബന്ധുക്കൾക്ക് പോലും പ്രവേശനം നിഷേധിച്ച I C യുവിൽ കിടന്നിരുന്നതിനാൽ എന്തെങ്കിലും ഒന്ന് ആലോചിക്കാൻ പോലും യുവാവിന് കഴിഞ്ഞില്ല. ഏതായാലും ചുരുക്കം ചില മണിക്കൂറുകൾ I C യുവിൽ സഹിച്ചുകൊണ്ട് കഴിഞ്ഞ യുവാവ് സെക്യൂരിറ്റി ജീവനക്കാരും നഴ്സുമൊക്കെ മുറിക്ക് പുറത്തേക്ക് പോയ സമയം നോക്കി I C യുവിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. പുറത്തുനിന്ന ബന്ധുക്കളെ കണ്ട് തനിക്ക് ഒരു ആരോഗ്യ പ്രശ്നവുമില്ല എന്നും തന്റെ നട്ടെല്ലിന് ഒരു കുഴപ്പവുമില്ല എന്നും ഓപ്പറേഷൻ നടത്തേണ്ട കാര്യമൊന്നും ഇല്ല എന്നും യുവാവ് ബന്ധുക്കളോട് വിശദീകരിച്ചു. ഏതായാലും I C യുവിൽ നിന്നും രക്ഷപ്പെട്ട യുവാവ് ബന്ധുക്കളോടൊപ്പം മറ്റൊരു ചെറിയ ആശുപത്രിയിൽ പരിശോധന നടത്തുകയും ശരീരത്തിൽ ഒരു തകരാറും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാവുകയും ചെയ്തതോടെ വീട്ടിലേക്ക് മടങ്ങി. ഏതായാലും ഈ വമ്പൻ തട്ടിപ്പ് നടത്തിയ സ്വകാര്യ ആശുപത്രിക്കെതിരെ പോലീസിൽ യുവാവും ബന്ധുക്കളും പരാതി നൽകി കഴിഞ്ഞു. ആരോഗ്യപരമായി ഒരു പ്രശ്നവുമില്ലാത്ത യുവാവിനെ I C യുവിൽ കിടത്തുകയും രോഗി അപകടനിലയിൽ കോമയിൽ കഴിയുകയാണെന്നും ബന്ധുക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയും വലിയ തുക ആവശ്യമില്ലാത്ത ചികിത്സയുടെ പേര് പറഞ്ഞ് ഈടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത് സംബന്ധിച്ച പരാതിയാണ് ബന്ധുക്കൾ പോലീസിൽ കൈമാറിയത്. പോലീസിന് മാത്രമല്ല, ആരോഗ്യവകുപ്പ് മേധാവികൾക്കും ബന്ധുക്കൾ പരാതി നൽകുകയും ചെയ്തു കഴിഞ്ഞു. ഉത്തരേന്ത്യയിലാണ് ഈ സംഭവം നടന്നതെങ്കിലും ഇതിനേക്കാൾ ഭീകരവും വലിയ തോതിലുള്ളതുമായ തട്ടിപ്പുകൾ കേരളത്തിലെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളിൽ അടക്കം നടക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. രോഗിയായി എത്തുന്ന ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ എന്ത് ചെയ്യാനും ബന്ധുക്കൾ തയ്യാറാകും എന്നതാണ് തട്ടിപ്പ് തന്ത്രമായി കേരളത്തിലെയും സ്വകാര്യ ആശുപത്രി മുതലാളിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.